നമുക്ക് രണ്ട് ടീഷർട്ടിന്റെ സ്കിന്ന് പെർമനന്റ് ആയിട്ട് ഫ്രീ കിട്ടുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് ഒരുപാട് ടീഷർട്ടിന്റെ ചോയ്സ് ക്രേറ്റും ലഭിക്കുന്നുണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി. ഫ്രീ ഫയർ വേൾഡ് സീരീസിന്റെ തീമിൽ നമുക്കൊരു ബണ്ടിലും ലഭിക്കും ഫ്രീ ആയിട്ട്. ഫ്രീ ഫയർ വേൾഡ് സീരീസിന്റെ ഗ്ലൂ വാൾ മാത്രമല്ല, അപ്പോൾ വേറെയും റിവാർഡൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഫ്രീ കിട്ടാൻ പോകുന്ന റിവാർഡ്സ് ഒക്കെ നോക്കാം. ഇത് മാത്രമല്ല, ഇവോ ബണ്ടിലിന്റെ ഫുൾ റിവ്യൂ, ഗാദർ അറൌണ്ട് ഇമോട്ടിന്റെ അപ്ഡേറ്റ്, ജനുവരിയിലെ ബൂയ പാസ് തുടങ്ങി ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവന്റ്, ഫ്രീ റിവാർഡ്സ് എല്ലാം പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാ പറയുന്ന വീഡിയോ സ്കിപ്പ് അടിക്കാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, നമ്മുടെ ചാനലിലെ ഗൈസ് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ഫാമിലി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തെന്ന് വെച്ചാൽ നമ്മൾ വേറെ ചാനൽ തുടങ്ങിയ കാര്യം അവർക്ക് അറിയത്തില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ എല്ലാ വാട്സാപ്പ് ഗ്രൂപ്പിലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് പവർ ആക്കുക. അത് കണ്ടെങ്കിലും നമ്മളുടെ ഓൾഡ് സബ്സ്ക്രൈബേഴ്സൊക്കെ പിന്നെയും നമ്മുടെ ഫാമിലിയിലോട്ട് വരട്ടെ. നിങ്ങൾ ഓരോരുത്തരും അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ അമർത്തുക കേട്ടോ, മറക്കല്ലേ. നമുക്ക് ആദ്യം വിന്ററിന്റെ തീമിൽ നമുക്കൊരു എവോ ബണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരുപാട് പ്രത്യേകതയൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, ഇവോ ബണ്ടിൽ കാണാൻ പൊളിയാണ് ഫ്രണ്ട്സ്. ഇത് മാത്രമല്ല, അപ്പോൾ നമ്മുടെ ഈ ഒരു എവോ ബണ്ടിൽ എങ്ങനെയായിരിക്കും നമ്മുടെ ഗെയിമിൽ കാണാൻ സാധിക്കുക നോക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും. അപ്പോൾ ഇതിന്റെ പേര് ഡ്രീം സ്പേസ് എന്നാണ്. ഗെയിം പ്ലേയിലൊക്കെ ഒരുപാട് എഫക്റ്റ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇത് എടുക്കണോ വേണ്ടയോ എന്നപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴേ തന്നെ തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ ഇതിലെ ആദ്യത്തെ എഫക്റ്റ് ആണ് യൂസ് മെഡിക്കിറ്റ് എഫക്റ്റ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നോർമൽ ബണ്ടിലൊക്കെ ഉപയോഗിച്ച് നമ്മൾ മെഡിക്കിറ്റ് അടിക്കുമ്പോൾ ഇങ്ങനെയല്ലേ. അപ്പോൾ നമ്മൾ ഈ ഒരു ബണ്ടിലാണെങ്കിൽ മറ്റൊരു എഫക്റ്റാണ് ഗൈസ്. ഒരു പ്രത്യേക രീതിയിലാണ് ഇപ്പോൾ മെഡിക്കിറ്റ് അടിക്കുന്നത്. അപ്പോൾ മെഡിക്കിറ്റ് അടിക്കാനും വേണ്ടി അനിമേഷനൊക്കെ ഉണ്ട് ഫ്രണ്ട്സ്. അതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഒരു ബണ്ടിലിന് ഒരു പ്രത്യേകമായിട്ടൊരു ആംഗ്യം കാണിക്കുന്നുണ്ട്. ഇതാണ് ലുക്ക് ചേഞ്ചർ അനിമേഷൻ. അപ്പോൾ ഇതാണ് ആദ്യത്തെ ലുക്ക്. പിന്നെ രണ്ടാമത്തെ ലുക്ക് ചേഞ്ച് അനിമേഷൻ ഉണ്ട്. രണ്ട് ലുക്ക് ചേഞ്ച് അനിമേഷൻ ഉണ്ട് ഫ്രണ്ട്സ്. ഇത് രണ്ടാമത്തെ അനിമേഷനാണ്. പിന്നെ ഫാളിംഗ് എഫക്റ്റ്. അപ്പോൾ നമ്മൾ എവിടെ നിന്നും താഴേക്ക് വീഴുകയാണെങ്കിൽ അതിനും എഫക്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ താഴേക്ക് ചാടുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇതുപോലെയായിരിക്കും ഈ ബണ്ടിൽ ഉപയോഗിച്ച് ചാടാൻ നേരത്തും പിന്നെ മുകളിലേക്ക് ജമ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാവും. വിൻഡോയിൽ നിന്ന് നമ്മൾ ജമ്പ് ചെയ്യല്ലോ ഫ്രണ്ട്സ്, ആ ഒരു എഫക്റ്റ് ഉണ്ട്. ഇത് കണ്ടില്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മൾ ചാടാൻ നേരത്ത് മറ്റു അനിമേഷൻ കാണാൻ സാധിക്കുക. പിന്നെ ഇതിനൊരു അറൈവൽ അനിമേഷൻ ഉണ്ടാവും ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും വളരെ മാസമായിട്ടുള്ള ഒരു ബണ്ടിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പോഴേ തന്നെ ഡയമണ്ട് സേവ് ആക്കി വെക്കുക ഫ്രണ്ട്സ്. കാരണം ഡിസംബർ മാസത്തിലായിരിക്കും ഈ ഒരു എവോ ബണ്ടിലിന്റെ ഒരു ടോക്കൺ ടവർ ഇവന്റ് വരിക. നമ്മളിപ്പോൾ കാണുന്നതാണ് ഡിസംബർ മാസത്തിൽ വരാൻ പോകുന്ന ഈ ഒരു എവോ ബണ്ടിലുണ്ടല്ലോ, അതിന്റെ ടീസറാണ് കേസ്. അപ്പോൾ നമ്മളിവിടെ കാണാൻ സാധിക്കുന്നത്. Then Christmas ആകുമ്പോൾ ഈ ഒരു ഗാദർ അറൗണ്ട് എന്നൊരു ഇമോട്ട് വരും. ഇതൊരു ഗ്രൂപ്പ് ഇമോട്ട് ആയിരിക്കും. ഇമോട്ട് വരുന്ന ഫെയർ ഡിവിലായിരിക്കും. അപ്പോൾ നമ്മുടെ ടീംമേറ്റ്സ് ഒക്കെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇമോട്ട് അടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മാപ്പിൽ ഇറങ്ങിയിട്ട് ഇമോട്ട് അടിക്കുകയാണെങ്കിൽ കറങ്ങും ഫ്രണ്ട്സ്. അതായത് ഇവിടെ ഒന്ന് ഇരിക്കണം, അതിനുശേഷം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഇങ്ങനെ ഡിസൈൻ, അതായത് ഇതുപോലൊരു അനിമേഷൻ അല്ല, ഒരു ഇമോട്ട് അടിച്ചുകൊണ്ടിരിക്കും. ഇതാണ് അപ്പോൾ ഗാദർ അറൗണ്ട്. അപ്പോൾ അറൗണ്ട് എന്ന് പറയാൻ കാരണം ഇങ്ങനെയാണ്, ഇതാണ് കാരണം. ഇമോട്ട് എടുക്കാൻ ഇപ്പോഴേ നിങ്ങൾക്ക് ഡയമണ്ട് സേവ് ആക്കി വെക്കുക ഫ്രണ്ട്സ്. കാരണം ഡിസംബർ മാസത്തിലായിരിക്കും ഈ റിമോട്ടും വരുന്നത്. ഇനി ഫ്രീ ഫയറിലേക്ക് നെക്സ്റ്റ് വരാൻ പോകുന്ന ഈവന്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് 4-ാം തീയതി, നവംബർ 4-ാം തീയതി ഒരു ഫ്ലെയിം അറീന റിംഗ് ഇവന്റ് വരും. ഇതിൽ നല്ല ഫയർ എഫക്റ്റ് ഉള്ള ഒരു ബണ്ടിൽ വരും കേസ്. അതുപോലെ മറ്റൊരു ഫീമെയിൽ ബണ്ടിൽ വരും. അതുപോലെ തന്നെ നല്ല ഫയർ എഫക്റ്റ് ഉള്ള നമുക്കൊരു സ്കൈ ബോർഡിന്റെ സ്കിൻ, അതുപോലെ തന്നെ ബാക്ക് പാക്ക് ഉണ്ടാവും. Then ഒരു ഗ്രാനൈറ്റിന്റെ സ്കിന്ന് വരും. Then November 8-ാം തീയതി AC8, അതായത് ഇമ്മോർട്ടൽ ഇഗ്നീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള AC8 ഉണ്ടല്ലോ ഫ്രണ്ട്സ്, അതിന്റെ റിംഗിന്റെ വരും. Then friends, നമുക്ക് 30% ഓഫറിൽ വരാൻ പോകുന്ന അത്രയും ഡയമണ്ട് മതിയാവും നമുക്ക് ജനുവരി മാസത്തിലെ ബൂയ പാസ് എടുക്കാൻ. ജനുവരി മാസത്തിലെ ബൂയ പാസ് നോക്കാം ഫ്രണ്ട്സ്, 2026. അപ്പോൾ നമുക്ക് എടുക്കണോ വേണ്ടിയോ നോക്കാം. ആദ്യത്തെ റിവാർഡാണ് ലിറ്റിൽ റെഡ് ബണ്ടിൽ. അപ്പോൾ നമുക്ക് ജനുവരി മാസത്തിൽ വരാൻ പോകുന്ന ആദ്യത്തെ ഐറ്റം ഈ ഒരു ബണ്ടിലായിരിക്കും. റെഡ് കളർ ബണ്ടിലാണ്. ഈ ബണ്ടിൽ ചെറിയൊരു എലിമിനേഷൻ എഫക്ട് ഉണ്ടാവും ഗൈസ്, അതായത് ഒരു അനിമേഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കാണാൻ പറ്റും ആ ഒരു അനിമേഷൻ. ലെവൽ 10-ൽ പാരഷൂട്ടിന്റെ സ്കിൻ ഉണ്ടാവും. ലെവൽ 20-ൽ റെഡ് എന്തോ മിസ്ചീഫ് ബാനർ ഉണ്ടാവും. പിന്നെ ഒരു മോട്ടോർ ബൈക്കിന്റെ സ്കിൻ ഉണ്ട് ഫ്രണ്ട്സ്. ഇതിന്റെ താഴെ ലിറ്റിൽ റെഡ് ആണ് ഇതിന്റെ പേര്. ലെവൽ 30 പ്രീമിയം റിവാർഡിൽ ഉണ്ടാവുന്ന ഈ ഒരു സ്കൈ ബോർഡിന്റെ സ്കിൻ ആയിരിക്കും. ലെവൽ 40-ലെ പ്രീമിയം റിവാർഡിൽ ഈ ഒരു ലൂട്ട് ബോക്സ് ഉണ്ടാവും. ബൂയ പാസിൽ നമ്മളപ്പോൾ ഒരു ലെവൽ 50 ആകുമ്പോൾ നമുക്ക് ഒരു റെഡ് മിസ്ചീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവതാർ കിട്ടും. ഇതിലെ പ്രീമിയം റിവാർഡായിട്ട് നമുക്ക് കിട്ടുന്ന ബിഗ് ബാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു M10 skin ആണ്. ഇതിന്റെ ആട്രിബ്യൂട്ട്സ് റീലോഡ് സ്പീഡ് പ്ലസ്, പിന്നെ ആക്യുറസി പ്ലസ് ഉണ്ട്. ലെവൽ 60 പ്രീമിയം റിവാർഡ് ഉണ്ടാവുന്ന ഡാഗറിന്റെ സ്കിന്നാണ് ഈ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള. 70 ആകുമ്പോൾ നമുക്ക് സ്ലീപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാസ്ക് ഉണ്ട് ഫ്രണ്ട്സ്, ഇത് കിട്ടുന്നുണ്ട്. പിന്നെ പ്രീമിയം റിവാർഡിൽ കിട്ടുന്ന ഈ ഒരു ബാക്ക് പാക്ക് ആണ്. ലെവൽ 80-ലാണെങ്കിൽ ഗ്രാനൈറ്റ് സ്കിൻ വരും ഫ്രണ്ട്സ്. ഇത് മാത്രമല്ല, അപ്പോൾ ഇതിലൊരു ഇമോട്ട് ഉണ്ട്. ലെവൽ 90 ആകുമ്പോഴാണ് ഫ്രണ്ട്സ് ഈ ഇമോട്ട് ഉണ്ടാവുക. അപ്പോൾ ഇത് നോക്കാൻ നേരത്തെ കാണാൻ സാധിക്കുക ഒരു സ്വാഗതം ചെയ്യുന്ന രീതിയിലാണ് ഫ്രണ്ട്സ് ഈ ഇമോട്ട് ഉള്ളത്. Then അതിനുശേഷം ഫ്ലവർ ഇങ്ങനെ എടുത്തെറിയുന്ന രീതിയാണ് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഗെയിം പ്ലേയിൽ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. നമ്മളിങ്ങനെ പൊക്കി പൊക്കി ഇങ്ങനെ എറിഞ്ഞുകൊണ്ടിരിക്കും ഫ്ലവേഴ്സ് എല്ലാം. Then level 100 ആകുമ്പോൾ ഈ ഒരു ബണ്ടിൽ ഗൈസ്, അപ്പോൾ സ്പ്രിന്റ് ചെയ്യുന്ന നല്ല എഫക്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് അപ്പോൾ നമ്മുടെ ജനുവരി മാസത്തിൽ വരാൻ പോകുന്ന ബൂയാ പാസിലെ ബണ്ടിൽ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു ബൂയാ പാസ്? നിങ്ങൾ എടുക്കുമോ? നിങ്ങൾക്ക് ജനുവരി മാസത്തിൽ വരാൻ പോകുന്ന ബൂയാ പാസാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇനി ഫ്രീ ഫയർ വേൾഡ് സീരീസിന്റെ ഫ്രീ റിവാർഡ് നോക്കാം. നമ്മുടെ ഗെയിമിൽ വളരെ പെട്ടെന്ന് ഈ ഒരു ചീർ your favourite team എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഈവന്റ് വരും ഗൈസ്. അപ്പോൾ നമുക്കിവിടെ ഉണ്ടാവുക ഈ ഒരു ചോയ്സ് ക്രേറ്റ് ആണ്. ഇതിലെ ഒരു ക്രേറ്റ് ആണ് ഫ്രീ ജേഴ്സി കിട്ടുന്ന ക്രേറ്റ്, രണ്ടാമത്തെ ക്രേറ്റ് ആണ് അവതാർ കിട്ടുന്ന ക്രേറ്റ്. ഇത് ലോഗിൻ റിവാർഡ് ആയിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് ലോഗിൻ ചെയ്യുമ്പോൾ ഇത് ക്ലെയിം ചെയ്യുക ഫ്രണ്ട്സ്. അതിനുശേഷം ഓപ്പൺ ചെയ്യുക. ഫ്രീ ഫയർ വേൾഡ് സീരീസിൽ ഏതൊക്കെ ടീമുകൾ പങ്കെടുക്കുന്നുണ്ടോ ആ ടീമുകളെല്ലാം ജേഴ്സി കിട്ടുന്നുണ്ട് ഫ്രീ ആയിട്ട്. നിങ്ങൾ ഏത് ടീമിനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത് ആ ജേഴ്സി നിങ്ങൾ സെലക്ട് ചെയ്യുക. അവതാറും ഇതുപോലെ ആയിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ടീമിന്റെ അവതാരം നമുക്ക് സെലക്ട് ചെയ്യാം. നമുക്കിവിടെ കാണുന്ന പോലെ എല്ലാവരും വിചാരിക്കും ഇത് 30 ദിവസത്തേക്കല്ലേ ബ്രോ ഉള്ളൂ, ഇത് പെർമനന്റ് അല്ലല്ലോ, നമുക്ക് 30 ദിവസത്തേക്ക് ലഭിക്കാൻ പോകുന്ന അവതാർ ജേഴ്സി ഒക്കെ അല്ലേ. അപ്പോൾ നിങ്ങൾക്കറിയാമോ ഇതിൽ ഒരു ജേഴ്സി നമുക്ക് എല്ലാവർക്കും പെർമനന്റ് ആയിട്ട് ഫ്രീ കിട്ടാൻ പോകുന്ന ജേഴ്സി ആയിരിക്കും. അത് ഏത് ജേഴ്സി ആണെന്ന് ഇപ്പോൾ നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. അതിന് കാരണം നവംബർ 14 നവംബർ 15-ന് ഫ്രീ ഫയർ വേൾഡ് സീരീസിന്റെ ഫൈനൽ നടക്കുകയാണ് ഫ്രണ്ട്സ്, ഫൈനൽ നടക്കുകയാണ്. അപ്പോൾ അതിൽ വിജയിക്കുന്ന ടീമിന് ജേഴ്സിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫ്രീ കിട്ടാൻ പോകുന്നത്. ഇത് മാത്രമല്ല, നമുക്ക് ഫ്രീ ഫയർ വേൾഡ് സീരീസിന്റെ ഈവന്റ് വരും ഗൈസ്. അപ്പോൾ മറ്റുള്ള സെർവറിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബണ്ടിലാണ് നമുക്ക് ഫ്രീ നൽകാൻ പോകുന്നത് ഫ്രീ ഫയർ വേൾഡ് സീരീസ് ഈവന്റിൽ. ഫ്രീ ഫയർ വേൾഡ് സീരീസ് ആയതുകൊണ്ട് മറ്റുള്ള സെർവറിൽ ഈ ബണ്ടിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ത്യൻ സെർവറിലേക്കും ഗരീന ഫ്രീ ഫയർ നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. WSന്റെ 2025 ബണ്ടിലുണ്ട് ഫ്രണ്ട്സ്, ഇതും വന്നേക്കാം.
ഇത് നമുക്ക് ചിലപ്പോൾ ഇന്ത്യൻ സെർവറിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും ഈവനിലൂടെ അല്ലെങ്കിൽ നമുക്ക് വല്ല ഡയമണ്ട് യൂസ് ആക്കുന്ന ഈവനിലേക്ക് വരുന്നത് നമുക്ക് നോക്കാം. പിന്നെ ഒരു ലംബോർഗിനി കാറിന്റെ സ്കിൻ ഉണ്ട് ഫ്രണ്ട്സ്, ഇത് കിട്ടുന്നുണ്ട്. ഈ കാറിന്റെ സ്കിൻ നമുക്ക് ഫ്രീ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട് ഫ്രണ്ട്സ്. അതായത് ലെജൻഡറി ഒന്നുമല്ല. ഈ ഗ്ലൂ വാളിന്റെ സ്കിൻ കിട്ടും. ഏത് ടീമാണോ ഫൈനൽ വിജയിക്കുന്ന ആ ടീമിന്റെ ലോഗോ ഉണ്ടാവും ഈ ഗ്ലൂ വാളിന്റെ സ്കിന്നിന്റെ സെൻട്രലായിട്ട്. FFWസിന്റെ തീമിലുള്ള സ്കൈത്തിന്റെ സ്കിന്ന്, പിന്നെ ഈ ഒരു ട്രോഗിന്റെ സ്കിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു M500 ഗണ്ണിന്റെ സ്കിന്ന്, പിന്നെയാണ് സ്കൈത്തിന്റെ സ്കിൻ. അപ്പോൾ ഇതിൽ നമുക്ക് ചിലത് നമുക്ക് കിട്ടുന്നത് ഫ്രീ ആയിട്ടാണ് ഗൈസ്, മറ്റു ചിലത് നമുക്ക് ലഭിക്കുക വല്ല പെയ്ഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഫ്രണ്ട്സ് അപ്പോൾ എല്ലാ റിവാർഡും. നവംബർ 15-നാണ് ഈ ഒരു ഫ്രീ ഫയർ വേൾഡ് സീരീസ് അവസാനിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ജേഴ്സി കിട്ടുന്നുണ്ടായിരിക്കും. ഇത് മാത്രമല്ല ഫ്രണ്ട്സ്, മറ്റ് ഫ്രീ ജേഴ്സി ലഭിക്കുന്നുണ്ട്. ഇതാണ് ഫ്രണ്ട്സ്. അപ്പോൾ EWC മറ്റൊരു ടൂർണമെന്റ് കഴിഞ്ഞിരുന്നു, EWC ചാമ്പ്യൻഷിപ്പിന്റെ ജേഴ്സി. അപ്പോൾ ഇതിലൊരു ടീം വിജയിച്ചു ഫ്രണ്ട്സ്, അതിന് ജേഴ്സി നമുക്ക് കിട്ടാനുണ്ട്. എല്ലാമാണ് അപ്പോൾ നമുക്ക് അപ്കമിങ് ലഭിക്കാൻ പോകുന്ന ഫ്രീ റിവാർഡ്സ്, ഫ്രീ ഐറ്റംസ് എല്ലാം. സോ നിങ്ങൾ വലിയൊരു അഭിപ്രായങ്ങളും നിർദ്ദേശം താഴെ കമന്റ് ബോക്സ് അറിയിക്കുക ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാൻ മറ്റൊരു വീഡിയോ. Signing off.